കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
അല്ല, ബസ്സിന് കുറുകെ അല്ല കാർ കിടക്കുന്നത്. അ- അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും
ഞങ്ങളൊക്കെ ഇവിടെ എളുപ്പം.
ആ, ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി.
വാഹനം തടഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വാഹനത്തെ ചേസ് ചെയ്യുകയും വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുന്നിലെത്തി ആ, ബലാത്കാരമായി അതിനെ തടഞ്ഞു വെക്കുമ്പോഴാണ് അത് തടഞ്ഞതാകുന്നത്.
അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
അദ്ദേഹത്തിന്റെ ബസ് ബാക്കിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ വ- വണ്ടി നിർത്തി ആ, വാഹനത്തിൽ നിന്നിറങ്ങി വാഹനം മാറ്റിയിടുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയുമാണ് ചെയ്തത്.
ഇനി കുറ്റമല്ല, എന്റെ പടലേക്ക് കെട്ടിവെച്ചു.
അല്ല, കുറുകെ കിടക്കുന്ന അതെനിക്കറിയില്ല.
സംഗതി പാളിയാ എല്ലാരും ഇത് തന്നെയാ പറയുന്നത്.
അല്ല, കുറുകെ കിടക്കുന്ന അതെനിക്കറിയില്ല.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അല്ല, കുറുകെ കിടക്കുന്ന അതെനിക്കറിയില്ല.
ഇതെങ്ങനെ സാധിച്ചു?
വാഹനം അല്ല, ബസ്സിന് മുന്നിൽ നിർത്തിയാണ് ഇറങ്ങിയത്. ബസ്സിന് മുന്നിൽ നിർത്തിയാണ് വാഹനത്തിൽ നിന്ന്
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.